രാത്രി ഏതാനും മണിക്കൂറുകൾ ഉല്ലാസത്തോടെ കഴിഞ്ഞ പുഞ്ചിക്കര ഷാപ്പിലെ നിന്ന് നേരെ ആ ഹോം സ്റ്റേയിലേക്ക് പോയി. ഹോം സ്റ്റേയിൽ നിന്ന് തിരികെ ഒരു പ്രഭാത സവാരിക്ക് ഇറങ്ങിയപ്പോൾ ഈ നാൽക്കവലയിൽ നാൽക്കവലയിൽ പുഞ്ചിക്കര ഷോപ്പ് റെസ്റ്റോറൻറ്റ് റെസ്റ്റോറൻറ്റിലേക്കുള്ള വഴി, പിന്നെ അതുപോലെ തന്നെ പുഞ്ചിക്കര ഷോപ്പ്, അങ്ങനെയുള്ള ഇവിടെ വെള്ളായണി വെള്ളായണി തിരുവനന്തപുരം നഗരസഭ പുഞ്ചിക്കര വെള്ളായണി ദേവി ക്ഷേത്രം, Punchikkara shop and restaurant, phone seven five one zero nine double one double five eight, എഴുപത്തഞ്ച് പത്ത് തൊണ്ണൂറ്റൊന്ന് പതിനഞ്ച് അമ്പത്തെട്ട്. നാടൻകോഴി പുരട്ട്, നാടൻകോഴി തൊരു, എൻ്റെ അപ്പോ കണവ, ഞണ്ട്, കക്ക, ചിപ്പി, കാടക്കോഴി, ഫിഷ് മോളി, കേത്തൻ chicken, sea food, fried rice, masala മുയൽ, അയ്യോ വളയോട് മോത, മത്തി, കൊഞ്ച്, പരവ, കൊഴുവപ്പാര, വളമീൻ, പാര, നെത്തോലി ഊണ്. ഒരു കൃഷിവലൻ. അങ്ങനെ എന്ത് രസമായിട്ടുണ്ടല്ലേ. നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം, നാട്യപ്രധാനം നഗരം ദരിദ്രം, നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം എന്ന എന്ന സാക്ഷാൽ കുറ്റിപ്പുറ കുറ്റിപ്പുറത്തിൻ്റെ കുറ്റിപ്പുറത്ത് കേശവ കേശവ മേനോൻ്റെ ആ കവിത. ആ ഏതായാലും കവലയിൽ നിന്ന് പുഞ്ചിക്കര കവലയിൽ നിന്ന് എങ്ങോട്ട് പോകണമെന്ന് അറിയാതെ, എങ്ങോട്ട് പോയാലും മനോഹരമായ സ്ഥലങ്ങളിൽ എങ്ങോട്ട് പോയാലും സിറ്റിയിൽ എവിടെ വേണമെങ്കിൽ എത്താവുന്ന ഈ പുഞ്ചിക്കര പാലത്തിൻ്റെ അവിടുത്തുള്ള ഒരു കവലയാണ്. അപ്പോൾ ഇതിനകത്ത് സമാന്തരമായിട്ടുള്ള തോടിന് സമാന്തരമായിട്ടുള്ള തോടിന് സമാന്തരമായിട്ടുള്ള രണ്ട് വഴി രണ്ട് രണ്ട് വഴികൾ, അതായത് തോടിന് സമാന്തരം ഒന്ന് രണ്ട് മൂന്ന് നാല് വഴി നാല് അല്ല ഒന്ന് രണ്ട് ആ ഒന്ന് രണ്ട് ഒന്ന് ഒരു അങ്ങോട്ട് പോകുന്ന നമ്മുടെ അതങ്ങോട്ടാ പോകുന്നത്.
വെള്ളരിക്കായൽ, വെള്ളരിക്കായൽ കിരീടം പാലം.
ഏ അല്ല അങ്ങോട്ട് നോക്കില്ല, അല്ല ഇത് ഈ വഴി ഈ വഴി ആ കരിമം കരിമത്ത് പോകുന്ന വഴി വലത്തോട്ട്, അത് പുഞ്ചിക്കര ഷാപ്പിൻ്റെ അവിടുന്ന് വലത്തോട്ട് പോകുമ്പോഴത്തേക്കും, അല്ല പുഞ്ചിക്കര ഷാപ്പിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നേരെ വലത്തോട്ട് തിരുമ്പോഴേക്കും കരിമം ഏ കരിമം ഈസ്റ്റ് ഫോർട്ടൊക്കെ പോകാം.
ഈ വഴി കരിമം, കരിമ ഈസ്റ്റ് കരിമ ഈസ്റ്റ് പോർട്ട്,
പിന്നെ അത് കഴിയുമ്പോഴത്തേക്കുള്ള ഉള്ള
തിരുവല്ല റൂട്ട്, തിരുവല്ല.
ആ തിരുവല്ലം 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 ഈ മറ്റേ റോഡ് എങ്ങോട്ട് പോകുന്നേട്ടാ?
അത് അത് കോവളം, അത് പാലപ്പുരു, ആ റോഡ് പാലപ്പുരു,
ആ റോഡ് അല്ല, അതല്ല ഈ അല്ല ഇത് ഇത് കരിമം. ആ റോഡ് നമ്മുടെ ഷാപ്പിൻ്റെ ഫ്രണ്ടിൽ കൂടെ വലത്തോട്ട് പോകുമ്പോൾ കരിമം. ഇത് ഇതേതാ ഇതേതാ ഈ റോഡ്?
കരിമം ഈസ്റ്റ് പോർട്ട്. ഈ റോഡാ, ഈ റോഡ് നേരെ പോയി തിരുവല്ലം വഴി പോവാം.
ആ
തിരുവല്ലം, ഓ ആ റോഡ് തിരുവല്ലം പോവാം.
ഈ റോഡ് ചെറിയ റോഡല്ലേ,
മധുപ്പാലത്ത് കയറി തിരുവല്ലം.
മധുർപ്പാലല്ലേ? ഓ ഓ മധുപാലത്തിൻ്റെ റോഡാണോ? ഓ അല്ല, ഞാൻ ഇതുവഴിയൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേ ഇതിപ്പോൾ ഇപ്പോഴാണൊരു
ഇതുവഴി നേരെ പോയി മധുപ്പാലത്ത് കയറി തിരുവല്ലം.
ഓ മധുപാലം തിരുവല്ല അല്ലേ?
തിരുവല്ലം
വലത്തോട്ട് പോയാൽ കൈമന,
ഇവിടുന്ന് നേരെ പോയിട്ട് മധുപാലം കഴിഞ്ഞിട്ട് ഇടത്തോട്ട് പോയാൽ തിരുവല്ലം, വലത്തോട്ട് പോയാൽ കൈമനം.
വലത്തോട്ട് പോയാൽ കൈമന, കൈമനം പാപ്പനംകോട്.
ഓ, കൈമനം, കൈമനം പാപ്പനംകോട്. ഈ തോടിൻ്റെ അപ്പുറത്തെ അപ്പുറത്തെ റോഡോ? അത് നമ്മുടെ പുഞ്ചിക്കര ഈ ഇതിൻ്റെ ഷാപ്പിൻ്റെ റോഡ്.
അത് രണ്ടും ഒരു സ്ഥലത്ത് തന്നെ കാരണം.
ഓ, രണ്ടും ഒരു സ്ഥലത്തല്ലേ?
രണ്ടും ഒറ്റ സ്ഥലത്ത്.
ഓ, രണ്ട് മധുപാലം.
ആ,
ഏ ഓ, അത് ശരി. ആ മധുപാലം. ഈ റോഡ് വെള്ളായണി ക്ഷേത്രത്തിൽ റോഡല്ലേ?
എല്ലാവരും ക്ഷേത്രത്തിൽ പോവാം, കാക്കാമൂല പോവാം, അല്ലേ?
കാക്കമൂല
ഞാൻ ക്ഷേത്രത്തിൽ പോയിട്ട് കാക്കാമല പോകാൻ പറ്റും.
ആണോ? ആ
ഈ റോഡ് പിന്നെ തിരിഞ്ഞ എവിടെയാണ് പോകുന്നത്?
വണ്ടിത്തടം,
വണ്ടിത്തടം, വണ്ടിത്തടം.
ആ വണ്ടി ഏത് റോഡ്?
ആ ആ റോഡ് തന്നെ വണ്ടിത്തടം പോവാം.
വണ്ടിത്തടം, വണ്ടിത്തടം കഴിഞ്ഞാൽ പിന്നെ ഇത് പാച്ചല്ലൂർ.
വാച്ചല്ലൂർ. മറ്റേ റോഡ് പോകില്ലല്ലേ? നമ്മളിപ്പോൾ ഇതുവഴി നേരെ പോയിട്ട് ആ മറ്റേ നമ്മുടെ ഹോം സ്റ്റേയുടെ ഫ്രണ്ടിലുള്ള റോഡ്, അത് പിന്നെ അതിൻ്റെ വലത്തോട്ട് പോകുമ്പോഴത്തേക്കും വണ്ടിത്തടം, അതും വണ്ടിത്തടം അല്ലേ?
ആ, അത് തന്നെ, തന്നെ വണ്ടിത്തടം.
ഇടത്തോട്ട് പോകുമ്പോഴത്തേക്കും അഗ്രികൾച്ചർ കോളേജ്, കാർഷിക കോളേജ് അല്ലേ? പൂങ്കുളം അല്ല, വലത്തോട്ട് വലത്തോട്ട് പോകുമ്പോഴും അല്ലേ പൂങ്കുളം.
അപ്പം കുളം. ആ.
അപ്പോൾ എവിടെ എവിടെ വേണേ ഇപ്പോൾ സിറ്റിയുടെ അല്ലേ? ഇവിടെ വന്നിട്ട് എവിടെ വേണേ ഇപ്പോൾ.
എവിടെ വേണം പോവാം.
ഓ, ഇപ്പോൾ ചെറുതായിട്ടൊരു ചാറ്റമഴ ഉള്ളതുകൊണ്ട് ഞാൻ കയറി നിന്ന് നല്ല ഉഗ്രനൊരു അസാധ്യമായിട്ടുള്ളൊരു നമ്മുടെ നാടൻ ഏ എത്ര കാലമായി ഈ കാഴ്ചകൾ കണ്ടിട്ടുള്ള. കടമം പാടിയ പോലെ എള്ളിൻ തണ്ട് മണക്കും വഴികൾ, എള്ളിൻ താമ്പ് കുരുക്കും വയലുകൾ, എണ്ണം തെറ്റിയ ഓർമ്മകൾ വീണ്ടും കുന്നിൻ ചെരുവിൽ മാവിൻ കൊമ്പിൽ ഉണ്ണികളായി ഉണർത്തിയെണീക്ക് തള്ളത്തവളകൾ നാമം ചൊല്ലി കല്ലിനിടയിൽ കാലും നീട്ടിയിരിക്കും. കാഴ്ചകൾ കണ്ടു നടന്നു ഞാനും, കാഴ്ചകൾ കണ്ടു നടന്നു ഞാനും, കാഴ്ചകൾ കണ്ടു നടന്നു ഞാനും. വഴികളൊക്കെ കൃത്യമായി ഇപ്പോൾ എങ്ങോട്ടൊക്കെ പോകണമെന്നുള്ള കൃത്യമായി. ഏഹ് അപ്പോൾ ദിക്ക് തെറ്റി അലേണ്ടി വരത്തില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ ആ ഈ തോടെന്നൊക്കെ പറയും എന്ത് ചേതോഹരമാണ് കുളവാഴകൾ. ഏ നീലജലാശയത്തിൽ ഹംസങ്ങൾ നീരാടും പൂങ്കുളത്തിൽ നീർപ്പോളകളുടെ ലാളനമേറ്റൊരു നീലത്താമര വിരിഞ്ഞു, നീർപ്പോളകളുടെ ലാളനമേറ്റൊരു നീലത്താമര വിരിഞ്ഞു. ആ ടിപ്പിക്കൽ ആ ടിപ്പിക്കൽ പിന്നെ തെക്കൻ തെക്കൻ തിരുവിതാംകൂറിൻ്റെ ടിപ്പിക്കലായിട്ടുള്ള ഒരു ഏ ടിപ്പിക്കലായിട്ടുള്ളൊരു ഒരു സീനറി തന്നെയാണ്. സീനറി ഒരു ദൃശ്യ ഒരു പ്രകൃതി ദൃശ്യതയാണ് ഇവിടെ ഉള്ളത്. ചേട്ടാ തേ തേങ്ങ എടുത്ത് തലേന്ന് കിട്ടി. രസകരമായ കാഴ്ചകളാണ്, ഭയങ്കര അങ്ങേയറ്റം ത്രില്ലിംഗ് ആയിട്ടുള്ള സംഭവമാണ്. ഇപ്പം രാത്രി ഇവിടെ കിടന്ന് രാത്രി പോയിരുന്നെങ്കിൽ ശരിക്കും പറഞ്ഞാൽ രാത്രി പോയിരുന്ന പച്ച മലയാളത്തിൽ മൂഞ്ചി പോയേനെ രാത്രി പോയിരുന്നെങ്കിൽ.
ഇവിടെ ഇവിടെയുള്ള ആളാണോ? ഇവിടുത്തെ ആണോ? എന്തായാലും തോടല്ലേ, പുഴ, ഈ തോട് നമ്മൾ കണ്ടുപിടിക്കാനായിട്ട്.
വൃത്തിയാക്കിയുണ്ട്, ഇല്ലെങ്കിൽ ഇത് നിറഞ്ഞു കിടന്നതാണ്.
ഏ ആണോ? ഓ, ഇത് വൃത്തി വൃത്തിയാക്കിയല്ലേ? ആരെ മറ്റേ ശശി തരൂർ വന്ന ശേഷമാണോ? വന്നായിരുന്നോ ശശി തരൂർ വന്നായിരുന്നോ ഇവിടെ?
ഇല്ല ഇല്ല, വേറെ ആരോ.
ആ ഹാ, കുറേ രണ്ട് മൂന്നെണ്ണം ഉണ്ടോ ചേട്ടാ?
എന്താ?
രണ്ട് മൂന്നെണ്ണം ഉണ്ടോ അതോ
ഓ ഓ ഇങ്ങനെ എ- എത്ര ഉണ്ടെന്നോ?
കുളിപ്പി? ആ, പശുവുള്ളോ?
ഇല്ല, ഇതും പശുവേ ഉള്ളൂ, പശു.
ഓ, എരുത്തിലുണ്ടോ? എരുത്തിലുണ്ടോ? കുളിപ്പിക്കാൻ കൊണ്ടുപോയേ? കുളിപ്പിക്കാൻ കൊണ്ടുപോയത്?
ഇനി അവിടെ കുറച്ച് മേച്ചിട്ടേ വരുള്ളൂ, കുറച്ച് മേച്ചാൻ കൊണ്ടുപോകണം.
ഏ ആ ഹാ. ഓ, ഇതാണ് കൃത്യമായിട്ടുള്ള നാട്ടിൻപുറം. നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം, നാട്യപ്രധാനം ദരിദ്രം, നഗരം ദരിദ്രം, നാട്ടിൻപുറം നന്മകളാൽ. ഡാ, ഇവിടെ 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 ഇവിടെ. നമ്മുടെ സ്നേഹിതൻ, നമ്മുടെ സ്നേഹിതൻ പ്രിയ, എടാ ഇവിടെ നില്ല നില്ല, അവിടെ നിൽക്ക. കം കം, പേടിക്കണ്ട, ചാടൽ ചാടൽ, എനിക്ക് ചാടിക്കരുത് ഇഷ്ടമല്ല, നീ അടുത്ത് നിന്ന് സ്നേഹിച്ചാൽ മതി. എൻ്റെ അപ്പോ എൻ്റെ പേര് വാട്സ് നെയിം? ഡാ, പേരെന്തുവാ? ഡാ. ഓ, ഇതാണ്. ആ എടാ ചാടാ, തുള്ളിക്കളി. ഈ ചാടിക്കുന്നത് ഇഷ്ടമല്ല, ഒന്നാ എനിക്ക് പേടിയാണ്. ഇത് വരുന്നോ? ടൗൺ നഗരത്തിൽ പോകാം നമുക്ക്. നഗരങ്ങളിൽ പോയി രാപ്പാർക്കാം. ഏ അല്ല, നമുക്ക് ഗ്രാമങ്ങളിൽ പോയി രാക്കാം. നമുക്ക് നഗരങ്ങളിൽ പോയി രാപ്പാർക്കാം. അങ്ങനെ അങ്ങനെ ഇവരെ ക്ഷണിച്ചു കഴിഞ്ഞാൽ വരുമെന്ന് അറിയത്തില്ല. അവൻ അവൻ്റെ പാട് നോക്കിപ്പോയി. അവനെ രാവിലെ ഭയങ്കര എനർജി മൂഡിലാണ്. എന്ത് രസമായിട്ട് ഇത് ദൈവം ഇങ്ങനെ ഇത് തിരുവനന്തപുരം നഗരത്തിൽ ഇത്ര സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്നുള്ള എന്ത് പൂഞ്ച ജീവിതമല്ല തിരുവനന്തപുരം ടൗൺ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അവിടെ ടൗണിൽ അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്. എല്ലാം ലക്ഷറിയാണ്. ഇതിപ്പോൾ ലക്ഷറി അല്ല, ഇത് ലക്ഷറി അല്ല, ഇതാണ് നൈസർഗികത. ഏ ഊ പറഞ്ഞാലറിയിക്കാത്ത ഒരു പറഞ്ഞാലറിയിക്കാത്ത ഒരു അപ്പോൾ അങ്ങനെ ആ കൃഷിയുമെല്ലാം അങ്ങനെ പോയി കഴിഞ്ഞു. ആ ഒരു എരുമ, ആ പോത്തുമായിട്ട് എരുമയായിട്ടൊക്കെ പോകുന്ന, എരുമ എന്നൊക്കെ പറഞ്ഞാൽ ഒരു അസാധ്യ സാധനമല്ലേ, ഭയങ്കരമായിട്ടുള്ള അതിൻ്റെ ആ എണ്ണ കറുപ്പും അതിൻ്റെ ഉള്ള കൊമ്പ്, കൊമ്പുണ്ടോ? എരുമയ്ക്ക് കൊമ്പില്ലല്ലേ, പോത്തിനാണ് കൊമ്പുള്ളത്. പിന്നെ അപ്പോൾ രണ്ട് സഹോദരിമാരങ്ങനെ വന്ന് അവിടെ പ്ലാൻ ചെടി ശേഖരണമാണോ? അഗ്രികൾച്ചർ ചെടി അല്ല, ഇതാണോ ഇതിന് വല്ല മരുന്നിനാണോ? എന്തത്
ആയുർവേദത്തിന്റെ ഒരു കിരീടല്ലേ?
ആണോ? ഓ, നിങ്ങൾ ആയുർവേദത്തിൽ വർക്ക് ചെയ്യുന്നവരാണോ?
അല്ലല്ല, നമ്മുടെ സിസ്റ്റർ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓ അത് ശരി.
എല്ലാവർക്കും സഹായം.
എന്ത് സാധനം ഇത്?
സാധനം
അല്ല, ഇതെന്താ കണ്ടിട്ടുണ്ട്? അല്ല ഇത് ഏ ആവണക്ക്.
ആവണക്ക്.
ഓ, സിസ്റ്റർ വർക്ക് ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല.
അല്ല, അതല്ല, ഈ മറ്റേ ചേച്ചി ഇവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പം ചേച്ചി കളക്ട് ചെയ്യാനായിട്ടല്ലേ?
ആ, അതെ.
ആവണക്ക്, ഓ ശരി, ആവണക്കെണ്ണ ഇതിനകത്ത് ഉണ്ടാക്കുന്നത്. ഓ ശരി, ഇതാണ് ആവണക്കെണ്ണ. ഏ ആവണക്കെണ്ണ. ഇത് കിഴി എന്ത് വിടുന്ന, എന്ത് കിഴിക്കുള്ള? വെറുതെ ഇലക്ക് ഇലക്കിഴിയായിരിക്കും അല്ലേ?
ആ, ഇളക്കി.
ഇലക്കിഴിക്കുള്ള ആവണക്കെണ്ണ, ആവണക്കാണ് ആവണക്കെണ്ണ ഉണ്ടാക്കുന്ന ഇലക്കിഴി. ആവണക്ക് കുറേ സാധനങ്ങളുണ്ട്. ഒരു ചെറിയ ഹെർബൽ ഹെർബേറിയത്തിലാണ്. ഓ ഇത് നമ്മളിപ്പോൾ പുറത്ത് നിന്ന് നോക്കുമ്പോൾ ഈ മറ്റേ കോട്ട അയ്യപ്പാസിൻ്റെ കൂട്ട് അകത്ത് അകത്ത് വിശാലമായ, എൻ്റെ അമ്മ, ഇതൊരു ഇതൊരു ഭയങ്കര ഹെർബേറിയം തന്നെയാണ് കേട്ടോ. അകത്ത് വിശാലമായ, പുറത്ത് നിന്ന് നോക്കുമ്പോൾ ചെറിയ ഷോപ്പ് പോലെ തോന്നും, പക്ഷെ അകത്ത് വിശാലമായിട്ടുള്ള സംഭവങ്ങളാണ്. എൻ്റെ അമ്മൂ, ആ അതിനകത്തുള്ള പിന്നെ ഒരു കുറേ വനാന്തരങ്ങൾ, അല്ല വനാന്തരങ്ങളല്ല, ഒരു കാവുമല്ല, ഇതൊരു ഹെർബ പിന്നെ ഹെർബേറിയം. മലയാളം എന്തോന്ന് പെട്ടെന്ന് കിട്ടുന്നത് ഹെർബേറിയം. ഹെർബേറിയം എന്ന് വെച്ചാൽ ഹെർബ്സിൻ്റെ ഒരു ഏറിയം, ഹെർബ്സിൻ്റെ കോപ്പ്. അയ്യോ ഇതിപ്പോൾ അകത്തോട്ടിങ്ങനെ തിക്കായിട്ടുണ്ട് കുറേ സാധനങ്ങൾ. ഇതിനകത്ത് കുറേ ഔഷധികളുണ്ട്. ഇത് ആവണക്ക് പറിക്കാനായിട്ടാണ് എൻ്റെ തരണിമണികളുണ്ട്. പറിച്ചു തീർന്നില്ല, അത് പറി പറിയോടെ പറിയാണ്. കണ്ടോ കണ്ടോ, തരണി തരണിമണികളിങ്ങനെ പറിച്ച്. അതിപ്പോൾ ചാറ്റമഴ, ചാറ്റമഴ, മഴ, വെയിൽ, മറ്റേ സിനിമയുടെ പേരുമല്ല, വെയിൽ, നീലാകാശം, കടൽ, പച്ചക്കടൽ എന്നൊക്കെ പറഞ്ഞല്ലോ അങ്ങനെ. ഓ ഭയങ്കരമായിട്ട് മഴയുടെ ഒരു ഓ മഴയുടെ സുരിതാവേഗം തുടങ്ങി. ആ ഹാ ഹാ ആ ഹാ ഹാ കലക്കി കലക്കസ്യ കലക്കത്ത് കുഞ്ചൻനമ്പ്യാരസ്യ. അയ്യയ്യോ വാ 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 വാ. ഇതാണ് സ്വർഗം താണിറങ്ങി വന്നതോ, സ്വപ്നം പീലിമീട്ടി നിന്നതോ, ഈശ്വരൻ്റെ സൃഷ്ടിയിൽ അഴകിടുന്നതൊക്കെയും ഇവിടെ വന്നു ചേർന്നുവല്ലോ. സ്വർഗം താണിറങ്ങി വന്നതോ, സ്വപ്നം പീലിമീട്ടി നിന്നതോ, ഈശ്വരൻ്റെ സൃഷ്ടിയിൽ അഴകിടുന്നതൊക്കെയും ഇവിടെയൊന്നു ചേർന്നു. പൂവിറഞ്ഞാൽ വണ്ടിനൊരു ശൃംഗാരം. വൺ ഓ ഇത് ഇത് പിന്നെ മറ്റേ ഇത് പേരുകളൊക്കെ മറന്നുപോയി. അപ്പോൾ നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള ഇതിപ്പം മറ്റേ പത്ത് നില ആണ് എട്ട് ആയിട്ടുള്ള പൂവാണ്. ഏ കണ്ടോ കണ്ടോ, ഇത് ഭയങ്കരമായിട്ടുള്ള പൂക്കൾ. ഇപ്പം ശ്രദ്ധിച്ചു കഴിഞ്ഞപ്പോഴാണ് പൂക്കൾ പൂക്കൾ മഞ്ഞപ്പൂക്കൾ, ഓ വെള്ളപ്പൂക്കൾ. എൻ്റെ അമ്മോ, ഇത് ഭയങ്കര സംഭവമായിട്ടുള്ള ഇത് തന്നെ ഇത് തന്നെ ഉണ്ട്. ആ തോട്ടുംകരയിലും നല്ല പാട്ടൊക്കെ ഉണ്ടല്ലോ, പഴയ തെരുപ്പാട്ടുകളുണ്ട് തോടുമായിട്ട് ബന്ധപ്പെട്ട. പുഞ്ചക്കരയിലെ who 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 ടക്കടക്കടക്ക ഡക്കടക്ക തൊട്ടാവാടി തൊട്ടാവാടി പെണ്ണേ നിന്റെ തൊട്ടാലെന്തൊരു കണ്ടി. ആഹാ, ഇത് അടിപൊളിയായ സംഭവങ്ങളാട്ടോ. എന്നെ തൊട്ടശുദ്ധമാക്കല്ലെന്ന് പറഞ്ഞ് ഒരു കിഴി കിഴിക്ക് ഒന്നും പറിക്കല്ലെന്ന് പറയുന്ന പൂക്കളങ്ങനെ നിൽക്കുകയാണ്. പൂക്കളും പൂക്കളും ഉണ്ടോ മഴയുടെ മഴയത്ത് നല്ല രസമാണ്. ഏ മഴ നനഞ്ഞ് പോവാന്നൊക്കെ പറയുന്ന അതിൻ്റെ ഒരു ത്രില്ല് ഭയങ്കരമാണ്. ജലദോഷമൊന്നും വരത്തില്ല. എന്ത് കോപ്പിലാണ് ജലദോഷം ചത്തുപോകുന്നല്ല ഇവിടെ ഈ ഇവിടെ ജീവിക്കുന്നതിന് തന്നെ ചത്തുപോകുന്നത് തന്നെ. അങ്ങനെയൊന്നും വരത്തില്ല, ജലദോഷമൊന്നും വരത്തില്ല. കേട്ടോ. കുളവാഴകൾ, ഇതാണ് കുളവാഴ, കുളക്കേഷ്യ. ശാസ്ത്രീയ നാമം ആരെങ്കിലും ബൊട്ടാണിക്കൽ ഗാർഡൻ നമ്മുടെ സുധാകര സ്ഥാനത്തൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ബൊട്ടാണിക്കൽ ബാലാനന്ദ മിശ്രകളെ ഭയങ്കര സയൻറ്റിസ്റ്റുകളുണ്ട്. ഇവിടെ തിരുവാണ് കമ്മ്യൂണിസ്റ്റ് പച്ച എല്ലാത്ത സാധനങ്ങളും ഭയങ്കര ഹെർബേറിയമാണ്. ഏഹ് എല്ലാ സംഭവങ്ങളുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്, സർവ്വ സാധനങ്ങളുണ്ട് ഇതിനകത്ത്. എന്താ ഹെർബേറിയം, ഹെർബേറിയം. ഓ, അങ്ങനെ വിശാലമായിട്ട് നീളുകയാണ്. അങ്ങനെ മഴയുടെ മഴയുടെ ഇതിനകത്ത് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരനൊക്കെ വിജയിപ്പിക്കണമെന്നുള്ള ആഹ്വാനങ്ങളൊക്കെ ഉണ്ട് ഇടയ്ക്ക്. ഇങ്ങനെ കൊള്ളാം. ഓ, മഴയത്ത് ഇപ്പം ഇങ്ങോട്ട് കയറി നിൽക്കുക, രക്ഷപ്പെടും. മഴയത്ത് കയറി നിൽക്കുക.
എന്നെ പിടിക്കരുത്.
കലക്കി കലക്കി. ഇവിടെ ഇവിടെയാണോ താമസിക്കുന്നത്? ഇവിടെ ഇവിടെയാണോ? ഏ വീട് ഇവിടെയാണോ? അല്ല, താമസിക്കുവാണോ?
അല്ല, വെറുതെ.
ആ, വെറുതെ വന്ന്. അത് ശരി. അപ്പം ചായ പടയൊക്കെ പറ. ഞാൻ ആരെ കൃഷി എടുക്കണമെന്ന് വിചാരിച്ചിട്ടിരുന്നത്, ആരെ കൃഷി എടുക്കണമെന്ന് വിചാരിച്ചില്ല. പാട്ട് പുറകലോ കണ്ടിട്ടല്ല. ഏ
എന്തോ ഫോട്ടോ ഒക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു.
അല്ലല്ലേ? ഏ ഞാനിവിടെ ഇന്നലെ വന്നിട്ട് ഇവിടെ താമസിച്ചു. ഇച്ചിരി ലേറ്റായിപ്പോയി. മരുത്തൂർക്കടവിലേ ഒരു കാര്യത്തിന് വന്നപ്പോൾ ഇച്ചിരി ലേറ്റായിപ്പോയി.
ഓ, അത് ശരി.
ലേറ്റായപ്പോഴത്തെ ഇവിടെ തങ്ങാമെന്ന് ചോദിച്ചിട്ടപ്പോൾ അങ്ങനെ രാവിലെ ആയപ്പോഴത്തെ കുറച്ച്
മോർണിംഗ് വാക്സ് എടുത്താണല്ലേ?
ഏ രാവിലെ ആയപ്പോഴത്തേ കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു.
ഓ,
കൊള്ളാമല്ലേ ഗ്രസീന?
അവിടെ പോയി ആ വള്ളക്കാരനൊക്കെ എടുത്തോ?
ആ, അല്ല, ഇപ്പോൾ ഇവിടെ ഒന്നും എടുക്കാം. ഇനി മഴയത്ത് ഇവിടെ ഒന്നും അങ്ങ് എടുക്കാവുന്നതല്ലേ ഉള്ളൂ.
ഏ
കൊതുമ്പ് വെള്ളം തുഴഞ്ഞു വരും കൊച്ചു പുലക്കള്ളി, നിന്റെ കൊയ്ത്തരിവാൾ തീർത്തത് തരും. അത് പാട്ടില്ലേ? അല്ലേ? കൊതുമ്പ് അത് ഉഗ്ര പാട്ടല്ലേ?
ഏ കൊതുമ്പു വെള്ളം തുഴഞ്ഞു പൂക്കും കൊച്ചു, അല്ല കൊതുമ്പു വെള്ളം തുഴഞ്ഞു പൂക്കും കൊച്ചു പുലക്കള്ളി നിന്റെ കൊയ്ത്തരിവാൾ തീർത്തതേതൊരു ചെല്ലപ്പണിക്കത്തി ചെല്ലപ്പണിക്കത്തി. കൂടുതൽ അർത്ഥം തന്നെ പോലെ കേട്ടോ, പ്രശ്നമാണത് അല്ലേ? അയ്യോ, അങ്ങനെ നാൽക്കവലയിൽ സ്തംഭിച്ചിട്ട് അങ്ങനെ ഇവിടെ തന്നെ നിരവധി ദൃശ്യങ്ങളാണ്. ഇപ്പം മിക്കവാറുമുള്ള ദൃശ്യങ്ങളൊക്കെ എന്താ പുഞ്ചക്കര ഷാപ്പിൻ്റെ കിട്ടി. ഒരു ഓ ഇലഞ്ഞിമരമാണെന്ന് തോന്നുന്നു. ഇല്ല, എന്ത് മരമായിട്ടത്? ഏ ഇലവല്ലേ?
ഹലോ ഹലോ.
ഇവിടെ ഒരു ആട്ടം ഫ്ലീഗിൻ്റെ പഴയ, അയ്യോ ആട്ടം ഫ്ലീഗ് ആണെങ്കിൽ നാണമാണ്, ആട്ടം ഫ്ലീഗ് ആണെങ്കിൽ നാണമാണ്. അല്ല, ഇവിടെ താമസിക്ക് വന്നേ, താമസിക്കുകയാണോ?
അല്ലല്ല, ഇവിടെ ഫ്രണ്ട്സായിട്ട് വന്നു, നടക്കാൻ വന്നു.
ഏ പോശ നടക്കാൻ വന്നേ?
ഓ
ആ ശരി. ഓ, അപ്പം ഞാനൊരു ദിവസം ഇവിടെ പിന്നെ താമസിക്കാനുള്ള ഇങ്ങനെ താമസിച്ചില്ല, താമസിച്ചിട്ട് വൈകിട്ട് വരെ ഉണ്ട്. അപ്പം ചേച്ചി എന്തുകൊണ്ട് വിശേഷം? മോഹൻ ചേട്ടൻ എപ്പോൾ വരും? മോഹൻ മോഹൻ എപ്പോൾ വരുമെന്ന്?
ഇപ്പൊ വരും, ഇപ്പൊ വരും.
ചായരോ?
ചായ വേണോ?
പണ്ടോട്ടുള്ള കട, പണ്ടോട്ടുള്ള കട.
മധുരം വേണോ ചായക്ക്?
ഏ ഓ അല്ല, കുറച്ച് മധുരം വെച്ചാൽ കുറച്ച് കുറച്ച് മധുരം കുറച്ച് കുറച്ച് കടുപ്പത്തിൽ.
മധുരം വേണോ?
വേറെ നിർദ്ദേശങ്ങളെല്ലാം കൂടെ കുളമാവും. ഭാര്യ പ്രത്യേകം പറഞ്ഞു വെച്ചേക്കുന്നതാണ്. കടകളിലൊന്നും പോയി നിർദ്ദേശം കൊടുത്ത ഇടി വാങ്ങിക്കും, ഇതുപോലെ വീട്ടിൽ പറയുന്ന പോലെ. അവിടുന്ന് ഒരു ചായ കുടിച്ചാൽ അത് സൂപ്പറായിരുന്നു.
എവിടെ?
അപ്പുറത്തെ കടയിൽ നിന്ന് അങ്ങനെ വരുന്നത്, അല്ല അപ്പുറത്തെ കടയില്ലേ?
ആ ആ
രാവിലെ വരുമോ?
ആ.
ഓ, ഇത് പിടിയുള്ളതുകൊണ്ട് കൊള്ളാം. സൂപ്പർ ചായ.
മഴ തോർന്നല്ലേ അങ്ങനെ അല്ലേ? ഇങ്ങനെ പെയ്താൽ കുഴപ്പമില്ലായിരുന്നു. മഴ ഏകദേശം തോർന്നിരിക്കുകയാണ്. ഓ, പതുക്കെ അങ്ങോട്ട് നടക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പം
വാ ചായ.
ഇപ്പം തിട്ടിൽ തിട്ടിൽ തട്ടി വീണതല്ലോ കിടക്കുന്ന ധരണിയിൽ ശോണിതവും അടിഞ്ഞ ആയനെ. ഡാ ഇത് വേടാ, നിന്റെ നിന്നെ കൊണ്ടുപോകാൻ പോവാ കേട്ടോ. വരുന്നോ? പേരെന്ത്?
ഇവിടെ കിടക്കണ
പേരൊന്നുമില്ലല്ലോ, പക്ഷെ ഭയങ്കര സ്മാർട്ട് സാധനം തന്നെ. പേപ്പർ എടുക്കാൻ പോയോ?
ആ
കവർ പൊതിഞ്ഞു കൊടുക്കാല്ലേ?
ആ ആ
മോനാ മോനാണോ? പേരെന്തുവാ?
രഞ്ജു.
അവന്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ അതിലിരുന്നു.
ഏത്?
അവന്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ അതിലിരുന്നു.
ജോലിയാണോ?
ദോശയൊക്കെ വേണം, വാ.
അതൊന്നും ചെയ്യുന്നില്ല.
ആ, ഒന്നും ചെയ്യത്തില്ല, കടിക്കത്തില്ല. അയ്യോ, നിലവിളി ഭയങ്കര തന്നെ. പല പല സർക്കസുകളാണ്. ഓ ഓ ഇപ്പൊ പിന്നെ ഈ പുഞ്ചക്കരി ഷാപ്പിൻ്റെ കവലയിൽ, പുഞ്ചക്കരി കവലയിൽ ഒരു അസാധ്യമായിട്ടുള്ള ഇല ഇലഞ്ഞി മരം, ഇലവ് ഇലവ് പഞ്ഞി ഉണ്ടാക്കുന്ന ഇലവ് ഇങ്ങനെ നീലാകാശത്തിലേക്ക് തലയുയർത്തി നിൽക്കുകയാണ്. നീലാകാശം ഇടയ്ക്ക് ഇരുണ്ട് വരുന്നുണ്ട്. ഇരുന്ന് ഇരുന്ന് ഇരുണ്ട് വരുന്നതുകൊണ്ട് ഞാൻ പതുക്കെ ഏ വിടുവാണോ? നടക്കാൻ വന്നല്ലേ? എങ്ങോട്ട് പോകാം? നേരെയാണോ? അപ്പം ഞാനും കൂടെ വരാം, വിട്ടോ, പുറകിൽ വരാം.
വട എത്ര? എക്സ്ട്രാ രണ്ട് വട എടുത്തല്ലേ? അതൊന്ന് എക്സ്ട്രാ അല്ലേ?
ചേട്ടാ, ഇതിനെ കൂട്ടി ചേട്ടാ.
അവിടെ ആരാണ്? ഏഴ് ഇരുപത് ആറ് അഞ്ച് ചായ, അതിലൊരു കട്ടൻ.
അറുപത് വട എത്ര?
വട എട്ട് എട്ട്
അറുപത് നൂറ്റി നാൽപ്പത്.
പിള്ളേരാണ് നോക്കണം. ഞാൻ നോക്കട്ടെ എന്തെങ്കിലും.
ഇല്ല ഇല്ല, അത് ഏത്?
അപ്പ സൂപ്പർ. ഏ അയ്യടാ. അപ്പം അങ്ങനെ വളരെ ലൈവാണ്, വളരെ ലൈവ് എന്ന് വെച്ചാൽ വളരെ വളരെ ലൈവ്.
ദോശ ദോശ എത്ര സമയം?
പതിനഞ്ച്.
പതിനഞ്ച് മിനിറ്റ്.
മേളിൽ ഷീറ്റാണ്, നല്ല തകരമൊക്കെ പടച്ചിട്ടുള്ള.
ശരി, കാപ്പി കാപ്പി കുടിക്കാൻ പറ്റും.
ഏ പക്ഷേ എന്നാലും ഒരു ആംബിയൻസ് ഭയങ്കരമാണ്. ഇത് ഇതിനൊരു ആംബിയൻസ് ഉണ്ടല്ലോ, ഒരു പ്രത്യേക ആംബിയൻസാണ്.
എട്ട് വട.
ലെമൺ കട്ടൻ, പുതിന കട്ടൻ ഉണ്ടോ? അവിടെ സ്റ്റാർ ഹോട്ടലൊക്കെ എഴുതി വെച്ചു ലെമൺ കട്ടൻ, പുതിന കട്ടൻ, ജിഞ്ചർ കട്ടൻ, തുളസി കട്ടൻ ഇവിടെ ഉണ്ട്. മറ്റേ അവിടെ മറ്റിടത്ത് മറ്റിടത്ത് ലെമൺ കട്ടന് ഇരുന്നൂറ് രൂപ കൊടുക്കണം, ഇവിടെ ആണെങ്കിൽ പത്ത് രൂപ കൊടുത്താൽ എല്ലാത്തിനും. എന്താണ് എന്ത് വ്യത്യാസമാണുള്ളത്? ഇതാണ് ഉള്ളവനും ഇല്ലാത്തവനും തമ്മിൽ എന്ത് വ്യത്യാസമുണ്ട്? ഒരു വ്യത്യാസമില്ല. അല്ല, ഉള്ളവനും ഇല്ലാത്തവനും തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്, അതിൻ്റെ പോക്കറ്റിൻ്റെ വ്യത്യാസമുണ്ട്. പക്ഷെ അല്ലാതുള്ള ഉണ്ടാക്കുന്ന സാധനത്തിലൊന്നും വ്യത്യാസമില്ല. അവിടെ വില കൂടുതലാണ്, പിന്നെ മനുഷ്യന് വില കൂടുതലാണ്, ഉള്ളവൻ്റെ ഭയങ്കര വിലയാണ്, അവന് ഭയങ്കര ഏ എന്നിത് അവസാനിക്കുന്നുള്ളതാണ് ചിന്താഗതി, ചിന്താവിഷയം, ഇന്നത്തെ ചിന്താവിഷയം. പുഞ്ചക്കര വന്നപ്പോഴും എവിടെ ചെന്നാലും ഇതാണ്, ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള ഈ വ്യത്യാസം എന്ന് അവസാനിക്കും, എന്ന് സ്ഥിതി സമത്വം വരും. ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം.